ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഇന്നെന്താ വീഡിയോ?
സ്വാഗതം. ഇന്നെന്താ വീഡിയോ? ഒന്നൊരു പ്രാങ്ക്.
ഇന്ന് നമുക്കൊരു പുതിയ ഒരാളെ നമുക്ക് ചാനലിലോട്ട് കൊടുന്നാലോ?
യെസ്, എൻ്റെ സിസ്റ്റർ.
ആരെ കൊണ്ടുവരാം? ആ, സിനുവിൻ്റെ സിസ്റ്ററിന് ഇന്ന് ചെറിയൊരു പണി കൊടുക്കുകയാണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, സിനുവിന് നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ആഗ്രഹത്തിന് വേണ്ടി സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് എന്ന് വാങ്ങണോ അന്ന് വാങ്ങിയാൽ മതി പറഞ്ഞ് ഏഹ് ആ ആഗ്രഹിച്ച സാധനം ഒന്ന് വാങ്ങിക്കൊടുക്കണം. അതുകൊണ്ട് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ, ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന സാധനം സിസ്റ്റർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് എത്രയോ ദിവസം അങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് ഞാൻ എന്ന് പോകുമ്പോഴും അളിയ ഫോൺ വാങ്ങിയില്ലേ, എന്നാലല്ലേ ഓൾക്കത് കിട്ടുള്ളൂ. അങ്ങനെ ഫോണിൻ്റെ ഇങ്ങനെ എത്രയോ ദിവസം രണ്ട് മാസത്തോളമായി ഞാൻ ഇവൾക്ക് ഫോൺ വാങ്ങി കൊടുക്കാച്ചിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷെ ഇവളുടെ യൂട്യൂബിൻ്റെ കുറച്ച് ഇൻകത്തിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാരണം അങ്ങനെ നിൽക്കുമ്പോൾ അതിൽ നിന്ന് എന്താ പൈസ കിട്ടണം അന്ന് വാങ്ങി കൊടുക്കാച്ചിട്ട്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് ഫോൺ വാങ്ങാനുള്ള മൊത്തം പൈസ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ കുറച്ച് നമ്മൾ എൻ്റെ ക്രെഡിറ്റ് കാർഡും കാര്യങ്ങളും പ്രൊമോഷൻ പൈസ ഒക്കെ ആക്കിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുകയാണ്.
കുറച്ച് പ്രൊമോഷൻ പൈസ ഇതൊക്കെ.
അപ്പോൾ എന്തായാലും ഫോൺ ഇൻഷാ അള്ളാ വൈകുന്നേരത്തെ സിനൂസ് കിച്ചണിൽ കാണാം. ഈ ഫോണ് എന്താണ് സി- ഏർ കൊടുക്കില്ല എന്ന് ഇത്ര ദിവസം ഫോൺ കിട്ടണം എന്ന് ആഗ്രഹിച്ച ഒരാ ആ ഫോൺ ആ അത് നമ്മൾ ഇൻട്രോ ഫസ്റ്റായിട്ട് എടുക്കുക, ആ ലാസ്റ്റ് എടുക്കുന്നത് ഇപ്പോൾ അത് ഇൻ- വരാൻ കിടക്കണുള്ളൂ.
മീൻസ് ഓൾ അങ്ങനെ പറയ, ആ പറയാറ്റില്ല.
ഓള് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഓൾ പറഞ്ഞ കാര്യങ്ങൾ ഇനി ഇന്നാരും പൊങ്കാലിടാൻ വരില്ല. ഞാൻ നമ്മള് എന്നോ ഓക്ക് പ്രാങ്ക് കൊടുക്കണം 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 എന്നിട്ട് ഓളെ ഞാൻ മാക്സിമം ഇങ്ങനെ
പൊങ്കാല ഇടണം ഗൈസ്, പൊങ്കാല ഇടണം. അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. ഒരു സാധനം ഒരാൾക്ക് കൊടുക്കും. എനിക്ക് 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 കേടുന്നാലും അതവിടെ കേടുന്നാലും ഒരു സാധനം ഒരു മനുഷ്യന് കൊടുക്കൂല അല്ലേ?
ഞാൻ എന്താ ഞാൻ എന്താ ഓൾക്ക് കൊടുക്കാത്തതെന്ന് ചോദിച്ചു നോക്ക് എന്നോട് ചോദിച്ചിട്ട് തൂ അടുപ്പാരീന്ന്.
അങ്ങനെ തന്നെ. പിന്നെ എൻ്റെ അനിയത്തി വരെ പറഞ്ഞില്ലേ, പിന്നെ ഞാൻ പറയുന്നേ.
അത് ഞാൻ ഓളോട് എന്നോ പറഞ്ഞു തുടങ്ങിണേ, ഇത് തരൂല, എനിക്ക് തന്നാ പ്രശ്നാണ്.
ആ ഓക്കെ. അപ്പം എന്തായാലും നമുക്ക് ഏഹ്, ഇത് ഇതിൻ്റെയൊക്കെ ബാക്കി കേൾക്കണമെങ്കിൽ ഇതപ്പം കേൾക്കാം. പിന്നെ പുതുതായിട്ട് കാണുന്ന ആൾക്കാണ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നെക്സ്റ്റ് നമ്മുടെ അനിയത്തിക്ക് വിളിച്ച സംഭവം കാണാം.
കല്യാണത്തിന് എടുത്തായിരുന്നാ മറ്റേത്
വേറെ ഏതാ എന്റെ വളല്ലേ? വേറല്ല, മറ്റൊക്കെ പിന്നെ ആ മറ്റേറ്റാ വളേ വളല്ല, ആ ആ ഇതിന്റെ പുറക്കെ കിട്ടൂലേ?
ഏത് വെച്ചാല് അതിന്റെ പേരോ?
എന്താ വളെ പറയാ, വാച്ചിന്റെ ഒക്കെ പുര നമ്മളുടെ അത് പറ്റൂലല്ലോ.
ആ, അത് വേണ്ട, സെറ്റ് വള വേണോ?
ഒരു സെറ്റ് വള വാങ്ങിക്കുന്ന അതൊരു മൂ അത് ഞാൻ കൊണ്ടുവരാം. അത് എനിക്ക് പറ്റുമോ?
ആ എത്രണ്ണല്ലേ?
അത് മൂന്നെണ്ണം നടുവില് വലുതും അപ്പുറത്ത് ഇപ്പുറത്ത് ഇടണേ.
ആ, അങ്ങനത്തെ ഇല്ലേ? എന്നാ അത് കൊണ്ടുവരും, നോക്കട്ടെ, രസമുണ്ടെങ്കി ഇടും.
പിന്നെ
ഉം.
ഹലോ,
ഫോണില്ലേ, ഇക്ക അതവിടെ കൊടു ഇക്ക ഫോണ് കൊടുക്കാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ എനിക്കത് പൈസ തികയില്ല, അതുകൊണ്ട് ഞാൻ കൊടുക്കുകയാണ്.
പറയ്.
ആ അല്ലേ പറയണ്ടേ? ഹലോ, കേക്കണില്ല?
ഹലോ. ആ ആ മുണ്ടില്ല ഇനിയല്ലോ.
ഏ
ഇതുവരെ മുണ്ടില്ല ഇനിയല്ലോ.
എന്താണ് അപ്പൊ ഞാനല്ലേ ഹലോ ഹലോ പറയണേ?
ഞാനല്ലോ എന്നോട് തിരിച്ചു ഹലോ പറയണേ.
പിന്നെ
ആ.
ഫോണ് ഞാൻ കൊടുക്കുക.
കൊടുത്തു വാങ്ങുക.
എന്താ അറിയോ, മറ്റേ എന്താ ഞാൻ ആദ്യം വിചാരിച്ചിനെ തേർട്ടീൻ പ്രോ അല്ലെ ഫോർട്ടി ആ ഏതായാലും എടുക്കാന്ന്.
എന്താ?
അപ്പൊ ആ എവിടെയും സ്റ്റോക്ക് ഇല്ല. അന്ന് ഞങ്ങൾ അരീക്കോട് നിന്ന് സഫ ആയിട്ട് പോയില്ലേ ഇനിയോ, അന്ന് എടുക്കാ.
ആ.
അന്ന് അവിടെ സ്റ്റോക്ക് ഇല്ല. അപ്പോൾ പറഞ്ഞ ഞങ്ങൾ എത്തിക്കാറിന്. അതിൽ പിന്നെ വിളിച്ചപ്പോ പറഞ്ഞു ആ ഇപ്പൊ ഐഫോണിന്റെ എല്ലാം നിർ നിർത്തും പുതിയത് ഇറക്കുമ്പോ.
ആ. ആ.
അപ്പൊ പുതിയ പുതിയ പുതിയതിന് നല്ല പൈസ. അപ്പൊ അപ്പൊ ഇന്റെ ഫോണിന് ഇപ്പൊ എത്ര ഉറുപ്പ്യ കിട്ടും പറഞ്ഞറിയോ? ഇവിടുന്ന് ഗൾഫ് ഫോണിന് ഇരുപത് ഉറുപ്പ്യ തരാറിന്.
ഉം. ആ.
പിന്നെ ഒരു ലക്ഷം, അപ്പൊ ഒന്നേ ഇരുപത് ഒന്നേ ഇരുപത്. അപ്പൊ അതല്ലേ ലാഭം.
ഹലോ. ആ.
ഇവിടെ സംഭവം എന്താ അറിയോ,
ഉം.
അനക്ക് എന്താ ഇക്ക പറഞ്ഞ അനക്ക് തരാന്നൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞ് അത് കൊടുക്കല്ലേ നല്ല, അല്ലാതെ അത്രയും പൈസ കൊടുത്ത് നിൽക്കുക.
ഇജ്ജങ്ങനെ പറയുള്ളൂ, എനിക്കറിയാ.
ഇനിയിപ്പോ എന്താ കാട്ടുക?
നിങ്ങളെ ഇഷ്ടമായ എഴുതോളി.
ഉം. അനക്ക് തരാൻ എനിക്കത് തോന്നണില്ലേ.
തോന്നലെങ്ങനെ ഇനി നല്ല മനസ്സാണോ ഇനി?
അനക്ക് തന്നാ എന്താ പ്രശ്നം അറിയോ? ഞാൻ പിന്നെ എന്നും ആ ഫോണിങ്ങ കാണുമ്പോ എനിക്ക് പിന്നെ അങ്ങനെ ഒരു ഇടങ്ങേറാവും.
അന്നെ ഞാൻ ശരിക്കും കൊല്ലണോ അല്ലേല് എന്താ ചെയ്യണ്ടി എന്നെ അറിയിച്ച് വെക്കുക.
എന്താ ഇപ്പൊ കാട്ടുക ഒരു കൺഫ്യൂഷനാണ്. എനിക്കിപ്പോ ഈ ഫോണ് തന്നാല് ഉം. നോക്കട്ടെ, ഞാൻ ചിലപ്പെങ്കിൽ കൊടുത്ത് വാങ്ങും. എനിക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കൊണ്ടുവരും. എന്റെ മൂടോലുണ്ടാവും.
എന്തേലും ചെയ്യ്, അല്ല ഇപ്പൊ ഞാൻ തരുന്ന എന്റെ ഓണല്ലേ.
ഞാൻ തരാന്ന് പറഞ്ഞിട്ട്
ഇക്ക എനിക്ക് തരണം നിർബന്ധം.
എനിക്കുണ്ടാവില്ല, എനിക്കറിയാം എന്റെ സ്വഭാവം എങ്ങനെയാണ് എന്ന്.
അതെന്താ വളേ?
എനിക്ക് എന്റെ സ്വഭാവം എനിക്ക് എന്റെ സ്വഭാവം നല്ല അറിയാം.
അതെന്താ ഞാൻ അങ്ങനത്താ? ഞാൻ എനിക്കൊക്കെ തരല്ലേ വളയല്ലോ. ഇപ്പൊ വളയൊക്കെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് തരാറില്ലേ?
അത് തീർത്താണ് പറഞ്ഞാ തരൂലല്ലോ.
തീർത്ത് തീർത്തു ഇപ്പൊ എന്റെ സാധനങ്ങൾക്ക് എന്തിനാ നിങ്ങൾക്കില്ലേ?
തരുവോ? ഐഫോൺ ഇല്ലല്ലോ. ഞാൻ തരുന്നുണ്ട്, പൈസ ഉണ്ടായാ എനിക്ക് ഞാൻ തരും പൈസ അതിന്റെ.
ഇവിടെ ഈ ഞാൻ പ ഇജ്ജ് എത്ര ഉറുപ്പ്യ തരുന്നാ? എന്നാ പൈസ ഒക്കെ എനിക്ക് തന്നാലോ?
എനിക്ക് പത്ത് റുപ്യ തരണ്ട്, അതില് കൂടുതലൊന്നും തരൂല, അതിന് മാത്രമൊന്നുമില്ലേ.
പതിനായിരോ?
ആ അത് തരുള്ളൂ.
ഏ അത് ഇജ്ജ് തരൂ?
ഇപ്പം തരൂല, അതിന് പൈസ ഉണ്ടാട്ടെ.
അല്ല എനിക്ക് നഷ്ടാണ്. ഒരു ഉറുപ്പ്യ അല്ലാതെ എനിക്ക് ഐഫോൺ അവിടെ തരുക ഞാൻ.
ഫോണ് ഞാൻ ഇവൾക്ക് കൊടുത്തിക്കണ എനിക്ക് തരാൻ വേണ്ടിയിട്ട്. ഓള് പറയാ ഓൾക്കത് കൊടുക്കണം, ഇനി വേറെന്തോ വാങ്ങാണ്ടത്, എന്താ തിരുമ്പണ തുടക്കണം എന്തൊക്കെയോ.
ഓളെ തലവണ്ട അടിച്ചാട്
എനിക്കറിയില്ല, ഞാൻ കൊടുത്തിക്കണ കേട്ടോ. ഞാൻ അന്നേ പറഞ്ഞ.
അങ്ങനെ തന്നെ ഓളെ സ്വഭാവം. നല്ല കുട്ടിയപ്പ.
എന്നാ എന്നാ ഒരു കാര്യം പറയട്ടെ, നെട്ടണ്ടട്ടോ.
ആ. എന്താ?
ഞാൻ ഫോണ് വാങ്ങി,
ഏത്?
Fourteen pro.
ശരിക്കോ?
ആ ഇങ്ങോട്ട് മറ്റേ കൊ- കൊടുത്തിട്ടില്ല. നല്ല ഗ്ലാസ്സൊക്കെ പൊട്ടിയത് മാറ്റി ഗെയ്സൊക്കെ മാറ്റി തരൂലടി എനിക്ക്. എന്താ എന്നോട് പറഞ്ഞേ? ഇജ്ജ് ആ ഇജ്ജ് എന്താ എന്നോട് പറഞ്ഞ?
ശരിക്കും പറയ്.
ഇജ്ജ് അങ്ങനത്തെ ആണെന്നില്ലേ? ഞാൻ എന്താടി എനിക്കാ തരാത്തേ?
ശരിക്ക് അന്റെ സ്വഭാവം ശരി.
എന്റെ എല്ലാ സാധനവും എനിക്ക് തന്നില്ലേ നിങ്ങക്ക്? തന്നില്ലോലോ.
തൂക്കം തൂക്കം തരൂലല്ലോ ഇജ്ജ്.
തീർത്ത് തരാ ഇങ്ങ. ഉം. തരൂല. ഞാൻ ഞാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ ശരിക്കും.
ഏത്തോടെ അയിട്ടാ.
സോറി പറ.
എനിക്ക് അങ്ങനല്ല പറഞ്ഞ, തരൂലാന്നല്ല.
ആ പിന്നെ എങ്ങനെ പറയുന്നേ?
ആകെ കുടിയല്ലോ ഇപ്പൊ ഞാന്.
ആ എന്താ പ- എന്താ ഞാൻ തരാത്തന്നില്ല ഇങ്ങോട്ട് പറ. ഈ ചോ ഈജി ഈജി ചോയ് ഈജി എന്റെ അടുത്തുനിന്ന് ചോദിച്ചിട്ട് എന്താ ഞാൻ എനിക്ക് തരാത്തതെന്ന് ഇങ്ങോട്ട് പറയും.
എന്റെ ജീവിതം നോണറിഞ്ഞ ഫോപ്പൊന്നും എടുക്കൂല എന്നോട്.
ഇങ്ങനെ പറയ്. എന്റെ പ്രേക്ഷകർക്ക് പ- പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ഞാൻ ഓല് വിചാരിക്കും ഞാൻ തരാത്താണെന്ന്.
ഏത് പ്രേക്ഷകര്?
ഞാൻ എന്നെ പ്രേക്കാക്കാൻ ആ
അത് വീഡിയോ എടുക്കണ്ടേ? എന്റെ പോ.
ഞാൻ എന്ത് തരാത്ത പറ. ഇങ്ങോട്ട് കൊണ്ടുവരാ. ഞാൻ ആയിക്കോട്ടെ, ഫോൺ വാങ്ങിയിട്ട് നാളെ വരുമ്പോ കൊണ്ടുവരാം.
ആ, ആയിക്കോട്ടെ. ചിന്റെ മോളെ, എനിക്ക് പരീക്ഷ ഞാൻ ഇനി പഠിച്ചാലും ഉണ്ടാവില്ല കേട്ടോ.
എന്താ?
അത് ഇജ്ജ് നാളെ വരൂലേ?
ആ
എപ്പഴാ വരാ? നാളെ കോളേജ് പോവില്ലെന്നാ?
വൈകുന്നേരം വരുള്ളൂ.
അങ്ങനെ വരുള്ളൂ.
ഉം.
ഏ, ഇജ്ജ് എനിക്ക് സർപ്രൈസ് തന്നേനില്ലേ? ഞാൻ എനിക്കൊക്കെ പറഞ്ഞു തന്നിട്ട്.
ഉം. എന്നിട്ട് ഇജ്ജെന്താ പറഞ്ഞ?
എനിക്ക് നല്ല ഇഷ്ടായി.
ഞാൻ എന്ത് ഏ എല്ലാം ഇഷ്ടായി, എന്ത് തരാത്തല്ലേ ഇജ്ജ് ചോദിച്ചിട്ട് എന്താ ഞാൻ തരാത്ത ഇങ്ങോട്ട് പറയ്.
എല്ലാം തരേണ്ടി, എന്ത് തരേ തരാതൊക്കെയല്ല, പക്ഷെ ഒരിങ്ങനെ
ഉം.
തരലുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല എന്താ തരാ.
എന്നാ ആയിക്കോട്ടെ.
എന്നാ ഓക്കെ.
നോക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറഞ്ഞത് എത്രമാത്രം ശരിയാണ് അല്ലേ?
അതാ
ഇതാണ് പ്ലാൻ ചെയ്യാത്ത പ്രാങ്ക് എന്ന് പറഞ്ഞത്. പ്ലാ പ്രാങ്ക് ഇപ്പൊ സത്യത്തിൽ കിട്ടിയത് ഓൾക്കാണ്,
പ്രിയങ്ക എന്ന് പറഞ്ഞാ ഓള് സംസാരിക്കൂല.
സംസാരിക്കൂല. അപ്പം എന്തായാലും കൊടുക്കാത്തോളാണ് ഒന്നും തരാത്തോളാണെന്നുള്ളത് അനിയത്തിരെ വായം കൊണ്ട് തന്നെ കേട്ട് ഇവിടെ കുത്തിരിക്കണേ.
ആ എന്താ അറിയോ? എന്താ സംഭവം അറിയോ?
ഇനി ഒന്നും പറയണ്ട, എല്ലാ എല്ലാ ഇനി ഒന്നും ഞാൻ അതിനൊന്നും എഡിറ്റ് ചെയ്യാനും നിൽക്കൂല, ഒന്നും ചെയ്യൂല.
നിങ്ങളാദ്യം അതല്ല അതല്ല നിങ്ങളാദ്യം അതല്ല അതെന്താ സംഭവം എന്താ അറിയോ?
ആ ആ ആ
നിങ്ങളാദ്യം പറഞ്ഞില്ലേനിയോ ഈ ഫോണ് കൊടുത്തിട്ട് എന്താ ഓക്കിത് കൊടുത്തിട്ട് എനിക്ക് പുതിയ വാങ്ങാന്നൊക്കെ നിങ്ങൾ നമ്മള് മൂന്നാൾ ഇരിക്കുമ്പല്ലേ നിങ്ങൾ പറഞ്ഞേ.
ഏ, ആ
അപ്പൊ അതൊക്കെ പറഞ്ഞപ്പോ ഇന്നാളെ ഞാൻ ഓളോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞല്ലോ ഓളെ പ്രാങ്ക് ആക്കണം എന്നില്ലേ.
ആ
അപ്പൊ ഞാൻ ഓളോട് ഇന്നാളെ പറഞ്ഞു, ആരാ എനിക്ക് ഈ ഫോണ് തരാറുണ്ട് വേ ആട് പറഞ്ഞിട്ടുണ്ട് അല്ലേ, ഇപ്പൊ എനിക്കിത് കൊടുക്കാൻ എനിക്ക് മനസ്സില്ല, എനിക്ക് അന്നേ എന്നെങ്ങ പറഞ്ഞു ഇജ്ജ് അങ്ങനെ എടി ഇജ്ജ് അങ്ങനെ എടി എന്ന് പറഞ്ഞാ. അപ്പൊ ഇപ്പൊ കൊടുത്ത് പറഞ്ഞപ്പോ ഓക്ക് അങ്ങനെ തോന്നുകയാണ്.
അങ്ങനെ തോന്നുകയാണ്. അപ്പോൾ എന്തായാലും ഗൈസ് ഒരു മുട്ടൻ പ്രാങ്ക് കൊടുത്ത് നിൽക്കുകയാണ്. പ്രാങ്ക് അവസാനം പിന്നെ ഒരു ദിവസം ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കേണ്ട ഒരു പ്രാങ്കാണെന്ന് പറഞ്ഞു.
ഇപ്പൊ പറഞ്ഞ നാളെ കോളേജിൽ പോണില്ല, ചെപ്പള വരിക.
ആ നമ്മൾ സസ്പെൻസ് പൊളിച്ചു.
ഓക്ക് ഐഫോണിന് അത്രക്കും പൂതിയാ.
നാളെ സർപ്രൈസ് ആയിട്ട് നമ്മൾ കൊടുക്കാച്ചിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഫോണ് പഴയ യൂസ് ചെയ്ത ഇവളുടെ ഫോണ് നമ്മൾ കൊടുക്കുകയാണല്ലേ.
ഉം ബാറ്ററി ഒക്കെ മാറ്റാനായിണോ ഒക്കെ
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണ് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ആഗ്രഹിച്ചിട്ട് നമുക്കത് കുറേ ദിവസം അത് ആഗ്രഹിപ്പിച്ചിട്ട് തരാ തരാ തരാന്ന് പറഞ്ഞിട്ട് കൊടുത്തില്ല എന്ന് വരും.
എന്നോ എടുക്കാന്ന് പറഞ്ഞ അങ്ങോട്ട് എന്നും ചോദിക്കോള്.
ആ കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ആകെ ഒരു പിരാന്ത് പിടിക്കലുണ്ട്. അപ്പോൾ ആ ഒരു പിരാന്ത് പിടിക്കലാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ ഓരോന്ന് പറയിപ്പിച്ചതാണ് അല്ലേ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ഉം.
പിന്നെ ഫോണ് ഏതാ ഫോണ് വാങ്ങി എന്നുള്ളതൊക്കെ സിനൂസ് കിച്ചണിൽ ഇട്ടിട്ടുണ്ട്. സിനു ഫോണ് വാങ്ങുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും അതും കാണാം. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കും.